إن الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه الفائزين برضا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. رب اشرح لي صدري ويسر لي أمري. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഇഷ്ടപ്പെടുകയും അള്ളാഹുവിന്റെ മലക്കുകളാൽ അള്ളാഹു ബർക്കത്ത് ചൊരിയുകയും ചെയ്യുന്ന അനുഗ്രഹീതമായ ഒരു നിക്കാഹിന്റെ സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. പൊന്നാനി സ്വദേശി കെ എസ് മുഹമ്മദ് സലീം സാഹിബിന്റെ മകൻ ഹുദൈഫ ബിൻ സലീമും മക്കട ചിറ്റിലോട്ട് താഴം സ്വദേശി സി ഉസ്മാൻ സാഹിബിന്റെ മകൾ ആയിഷയും തമ്മിൽ സ്വർണ്ണാഭരണങ്ങൾ മഹർ നിശ്ചയിച്ചു നടക്കുന്ന വിവാഹത്തിൽ പങ്കെടുക്കാനും അവരുടെ സംതൃപ്തമായ സമാധാനമുള്ള ഒരു കുടുംബ ജീവിതത്തിന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനുമാണ് നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയത്. സത്യത്തിൽ ഏതൊരു വിവാഹം കൊണ്ടും രണ്ട് വ്യക്തികളോ രണ്ട് കുടുംബങ്ങളോ അല്ല ബന്ധങ്ങളായി കൂടിയോജിക്കാറുള്ളത്. നമ്മളൊക്കെ പരസ്പരം കുടുംബങ്ങളാകുന്ന, നാളെ റബ്ബിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരുപാട് ബന്ധങ്ങളിലേക്ക് എത്തിപ്പെടുന്ന അനുഗ്രഹീതമായൊരു ഇബാദത്തായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വൈവാഹിക ജീവിതത്തെ ഈ സമൂഹത്തിന് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ടാണ് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. ജനങ്ങളെ, നിങ്ങളെ പടച്ച റബ്ബ് വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും ജനിപ്പിക്കാനുള്ള കാരണം നിങ്ങൾ ആ ഗോത്രത്തിന്റെയും കുടുംബത്തിന്റെയും പവറും പത്രാസും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല.
മറിച്ച് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് റബ്ബ് ഏൽപ്പിച്ചു തരുന്ന ബന്ധങ്ങളെ ഏറ്റവും മനോഹരമായി കൊണ്ടു നടക്കുന്നവരെയാണ്. ഒരിക്കൽ മദീന ജീവിത കാലഘട്ടത്തിനിടയിൽ മദീന പള്ളിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് സഹാബാക്കളുടെ കൂട്ടത്തിൽ പിൻഭാഗത്തിരിക്കുന്ന അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെ അള്ളാഹുവിന്റെ റസൂലുള്ള അടുത്തേക്ക് വിളിച്ചു. അടുത്തു വന്ന അംർ റളിയല്ലാഹുവിനോട് തിരുദൂതൻ ഒരു കാര്യം പറഞ്ഞു. അംറേ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിന്നെയാ ഞാൻ ഏൽപ്പിക്കുന്നത്, നീ അത് ചെയ്യണം. ഇക്കണ്ട ആയിരക്കണക്കിന് സഹാബാക്കളുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂലുള്ള എന്നെ തെരഞ്ഞെടുത്തു എന്ന് കേട്ടപ്പോ അംർ റളിയല്ലാഹുവിന് വല്ലാത്തൊരാവേശം. അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, നബിയെ, നിങ്ങൾക്ക് ഈ മനുഷ്യരിൽ ആരോടാ ഏറ്റവും ഇഷ്ടം? എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും റസൂലുള്ള എന്നെ തെരഞ്ഞെടുത്തത്, അതുകൊണ്ട് എന്റെ പേരായിരിക്കും റസൂലുള്ള പറയുക എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന അമ്രിനെയും മുഴുവൻ സഹാബാക്കളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടം മനുഷ്യരിൽ നിന്റെ ഭാര്യ ആയിഷ ബീവിനെയാണ്. ചോദ്യം റസൂലുള്ള തെറ്റിദ്ധരിച്ചു എന്ന സങ്കടത്താൽ വീണ്ടും അമ്ർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, ഞാൻ അതല്ല ഉദ്ദേശിച്ച്, ഈ ആണുങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾക്കാരോടാ ഏറ്റവും ഇഷ്ടം? മുഴുവൻ സഹാബാക്കളും പ്രവാചകന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോ വലതുഭാഗത്ത് തലകുനിച്ചിരിക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് കൈകൊണ്ട് പതുക്കെ രണ്ട് തട്ട് തട്ടിയിട്ട് റസൂലുള്ള പറഞ്ഞു, ആയിഷ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ആ ആയിഷാന്റെ വാപ്പ അബൂബക്കറിനെയാണ്. നോക്കൂ നിങ്ങൾ, റസൂലുള്ള കൊടുക്കുന്ന ബന്ധങ്ങളിൽ ഒരു സ്ഥാനം. അതേ റസൂലുള്ളാഹിനെയും അതേ ഇസ്ലാമിനെയും അംഗീകരിക്കുന്ന, അഞ്ചു വക്ത് നിസ്കരിക്കുന്ന, ഹജ്ജ് ചെയ്യുന്ന, നോമ്പ് നോൽക്കുന്ന നമ്മളിൽ ചിലരുടെ സ്വഭാവം എന്താ? ഏട്ടൻ അനിയനെ കണ്ടൂടാ, അനിയൻ ഏട്ടനെ കണ്ടൂടാ, ഏട്ടന്റെ അനിയന്റെ ഓളെ കണ്ടൂടാ, അനിയന്റെ ഏട്ടന്റെ ഓളെ കണ്ടൂടാ, നാത്തൂമാർക്ക് ആങ്ങളന്റെ ഓളെ കണ്ടൂടാ, ആങ്ങളന്റെ ഒക്കെ നാത്തൂമാരെ കണ്ണെടുത്താ കണ്ടൂടാ. എത്ര പേരാ മുഖത്തോട് മുഖം നോക്കാതെ ജീവിക്കുന്നത്? എത്ര പേരാ മനസ്സ് വെറുത്ത് ജീവിക്കുന്നത്? എത്ര ആളുകളാ മനസ്സിൽ പകയും വെറുപ്പും കൊണ്ടടന്ന് ഒരു പൊരുത്തം കിട്ടാതെ പടച്ചോന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നത്? അവസാനം മരിച്ച വാപ്പാന്റെ മയ്യത്ത് പള്ളി കൊണ്ടെത്തുമ്പോ മക്കൾ ചോദിക്കണം, നിന്റെ വാപ്പാന്റെ കബറൊന്ന് വിശാലാവാൻ പൊരുത്തപ്പെട്ടു കൊടുക്കണേ. അതാണ് ഇസ്ലാമിന്റെ മര്യാദ. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് വഫാത്താകുന്ന ലോകത്തിന്റെ ഹബീബ നബി തങ്ങള് റബീഉൽ അവ്വൽ പത്തിന് മദീനത്തെ പള്ളിയിൽ വന്ന് പൊരുത്തം വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ലാ യദ്ഖുലുൽ ജന്ന മൻ ഖാത്തിഉ റഹിമ, കുടുംബം മുറിച്ച വ്യക്തികൾ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഉണ്ടാവില്ല. അവരഞ്ചിന് പകരം അൻപത് വക്ത് നിസ്കരിച്ചാലും, ഒരു ഉറുപ്പ്യക്ക് പകരം പത്ത് കോടി ദാനം ചെയ്താലും, ഒരു ഹജ്ജിന് പകരം നൂറ് ഹജ്ജ് ചെയ്താലും, ഇനി മദീന പള്ളിയിൽ കിടന്ന് വഫാത്തായാൽ പോലും ഖാത്തിഉർ റഹിമ, കുടുംബം മുറിച്ചവർ അള്ളാന്റെ സ്വർഗത്തിലുണ്ടാവില്ല. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, പടച്ചോൻ തരുന്നതാ എല്ലാ ബന്ധങ്ങളും. ആലോചിച്ചു നോക്കൂ, പൊന്നാനിക്കാരനായ സലീം സാഹിബിന്റെ മകൻ ഹുദൈഫാന്റെ പെണ്ണ് കോഴിക്കോട് ജില്ലയിലെ മക്കടയിലെ ഉസ്മാൻ സാഹിബിന്റെ വീട്ടിലാണിട്ട് തീരുമാനിച്ചത് ഈ രണ്ട് കുടുംബങ്ങളുമല്ല, അള്ളാഹുവാ. ഈ രണ്ട് മക്കളെയും മാതാക്കൾ ഗർഭം ധരിച്ച നാലാമത്തെ ആഴ്ച ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിലെ ജീവൻ തുടിപ്പിന്റെ തുടക്കത്തിൽ ആ മാംസകഷണത്തിൽ അള്ളാഹു എഴുതി വെച്ചിട്ടുണ്ട് അവന്റെ തുണയാരാവണം, അവരുടെ ഇണയാരാവണം. അതുകൊണ്ട് തന്നെയാ അള്ള പഠിപ്പിച്ചതും അള്ള തന്ന ബന്ധങ്ങളെ ഏറ്റവും മനോഹരമാക്കുന്നവർ, ഏറ്റവും മനസ്സമാധാനത്തിൽ ഹുദൈഫാക്കും ആയിഷാക്കും ജീവിക്കണേ. ഇവര് രണ്ടാളും മാത്രം നന്നായാ പോരാ, അള്ളാഹുവിനെ സൂക്ഷിച്ചാ പോരാ. കയറി വരുന്ന പെൺകുട്ടിയായ ആയിഷയെ സ്വന്തം മകളായിട്ട് ഹുദൈഫാന്റെ വാപ്പയമ്മയും കാണണം. ആ കയറി വരുന്ന പെൺമക്കൾ എന്റെ വീട്ടിൽ വെച്ച് സങ്കടപ്പെടില്ല എന്ന് വാപ്പയമ്മയും ഉറപ്പിക്കണം. ഞാൻ കൈപിടിച്ചുണ്ടോന്ന് പെണ്ണിന്റെ കൂട്ടത്തിൽ ജീവിക്കുമ്പോ അവൾ എന്നെ ഓർത്ത് സങ്കടപ്പെടൂല എന്ന് ആണ് ചിന്തിക്കണം. ആലോചിച്ചു നോക്കൂ, പത്തിരുപത്തിരണ്ട് കൊല്ലം രാജകുമാരിയെ പോലെ കൊണ്ടുനടന്ന ആയിഷാനെ ഈ വാപ്പ കൈപിടിച്ചേൽപ്പിക്കുന്നത് എന്തുകൊണ്ടാ? ലോകത്തെ എല്ലാ പെൺമക്കളെ വാപ്പാർക്കും ഒരു പ്രാർത്ഥനയുള്ളൂ, എന്റെ മോക്കൊരു നല്ല പിയാപ്പനെ കിട്ടണം, എന്റെ മോളെ സങ്കടപ്പെടുത്താത്തൊരു വീട്ടിലേക്ക് പറഞ്ഞേക്കാൻ പറ്റണം. ആ പ്രതീക്ഷയിലും സ്വപ്നത്തിലും വാപ്പയമ്മയെ വളർത്തിക്കൊണ്ടുവന്നൊരു പെണ്ണിനെ കൈപിടിച്ചേൽപ്പിച്ചു വരുമ്പോ ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്ന് സ്വന്തം പുരയിലിട്ട് സങ്കടപ്പെടുത്തിയ, തല്ലിയ, തെറി പറഞ്ഞ എനിക്ക് എത്ര മുഞ്ചുണ്ടായിട്ടെന്താ? ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ. അതുകൊണ്ട് സഹോദരൻ വിവാഹിതനാകുന്ന ഹുദൈഫയോടാ ഇനി എനിക്ക് സംസാരിക്കാനുള്ളത്. മുഴുവൻ ഭർത്താക്കന്മാരോട്, ആരാ ഏറ്റവും നല്ലൊരാണ്, ഒരു തുണ ഭർത്താവ്? പല ആണുങ്ങൾക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, നമ്മളെ ലുക്കിലാ പെണ്ണുങ്ങൾ വിൽക്കുന്നത്. ഒറ്റ ദിവസം ഓന്റെ ലുക്കും പവറും ഒക്കെ കണ്ടിട്ട് ചില പെൺകുട്ടികൾ വാശി പിടിക്കും, അവനെ തന്നെ മതി കെട്ടാൻ. കല്യാണം കഴിഞ്ഞ നാലാമത്തെ ദിവസം വീട്ടിലേക്ക് തിരിച്ചു വരുന്ന പെൺമക്കള് കണ്ണും നിറഞ്ഞ് സങ്കടപ്പെടുമ്പം ചില വാപ്പന്മാര് ചോദിക്കും, മോളെ എനക്ക് ഓന്റെ വീട്ടു സുഖാണോ? പെൺകുട്ടികളൊരു കരച്ചിൽ കരഞ്ഞിട്ട് പറയും, ഉമ്മ കാണാനുള്ള പവർ തന്നെയുള്ളൂ, സ്വഭാവം ഒരു വസ്തുവിനും പറ്റൂലമ്മ. സ്വന്തം പെണ്ണിനെ ഒരു തുണയായി കാണാത്തവരുണ്ട്, അവൾക്കും മനസ്സുണ്ടെന്ന് ചിന്തിക്കാത്തവരുണ്ട്, അവളെ നെഞ്ചും പെടയുമെന്ന് ചിന്തിക്കാത്തവരുണ്ട്. സ്വന്തം ചാരത്ത് കിടന്നുറങ്ങുന്ന പെണ്ണിന്റെ മനസ്സറിഞ്ഞ് അള്ളാന്റെ സ്വർഗത്തിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ലേ? പിന്നെ എത്ര മുതലുണ്ടായിട്ടെന്താ? നാട്ടില് നൂറ് പെണ്ണുങ്ങളെ നമ്മളെ സന്തോഷിപ്പിച്ചിട്ടെന്താ കാര്യം? അതുകൊണ്ട് അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും ഖിയാറുക്കും അഹ്സനുക്കും ലിനിസായിക്കും, ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ, ഏറ്റവും സ്നേഹത്തോടെ പെരുമാറുന്നവനാ. ഒരിക്കൽ തിരുദൂതൻ വീട്ടിലേക്ക് കയറി വരുമ്പോ വിശന്നൊട്ടിയ വയറുമായിട്ടാ കയറി വരുന്നത്. ആയിഷ ബീവിനോട് ചോദിച്ചു, ആയിഷ എന്തുണ്ട് കഴിക്കാൻ? ആകെയുള്ള ഗോതമ്പെടുത്ത് കുഴക്കുന്നതിനിടയിൽ ക്ഷീണം കൊണ്ടോ ചെറുപ്പം കൊണ്ടോ ആയിഷ ബീവി ആ മാവ് കുഴച്ചു വെച്ചങ്ങ് ഉറങ്ങിപ്പോവും.
വിഷം തൊട്ടിയ വയറുമായി അകത്ത് കയറുന്ന റസൂലുള്ള കാണുന്നത് കിടന്നുറങ്ങുന്ന ആയിഷ ബീവിനെ. ആയിഷ റളിയല്ലാഹു തആല വിളിച്ചുണർത്താതെ ആ മാവെടുത്ത് പത്തിരി ചുട്ട് റൊട്ടിയാക്കി ആയിഷ ബീവിന്റെ മുമ്പ് കൊണ്ടിച്ചിട്ട് പതുക്കെ തട്ടി വിളിച്ചു. ഞെട്ടി എഴുന്നേറ്റ ആയിഷ ബീവി ആ ചെയ്തു പോയ കുറ്റബോധം കൊണ്ടും സങ്കടം കൊണ്ടും കരയുമ്പോ റൊട്ടിക്കഷണം മുറിച്ചെടുത്ത് ആയിഷ ബീവിന്റെ വായിൽ വെച്ചിട്ട് റസൂലുള്ള പറയുന്നുണ്ട്, എനിക്ക് നിന്നെ അറിയാം ആയിഷ. ഇതാ മനുഷ്യരെ കുടുംബം, ഇതാ കുടുംബത്തിന്റെ തിരിച്ചറിവ്. അതിന് കുറെ ഡിഗ്രിയൊന്നും വേണ്ട. അവനാന്റെ പെണ്ണിനെ മനസ്സറിഞ്ഞൊന്ന് സ്നേഹിച്ചാ മതി. അവൾ ആഗ്രഹിക്കുന്ന പരിഗണന കൊടുത്താ മതി. അവൾ എന്റെ ജീവന്റെ പാതിയാണെന്നല്ല, എന്റെ വാപ്പാന്ന് വിളിക്കുന്ന മക്കൾക്ക് വേണ്ടി വേദന സഹിച്ച എന്റെ കരളാണവൾ എന്ന് ചിന്തിച്ചാ മതി. അങ്ങനെ ക്ഷമിച്ചും സഹിച്ചും അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് ആ തുണയെ കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു തുണയാവാൻ സഹോദരൻ ഹുദൈഫ് ബിൻ സലീമിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതോടൊപ്പം സഹോദരി ആയിഷയോടും മുഴുവൻ പെങ്ങന്മാരോടും ഉമ്മാരോടും, ആരാ ഉമ്മാരെ നല്ല പെണ്ണ്? വിവരമില്ലാത്ത ഇന്നത്തെ ചില ആണുങ്ങളും പെണ്ണുങ്ങളും സ്ത്രീകളെ അളക്കുന്നത് ഉടുത്ത വസ്ത്രം കണ്ടിട്ടും ധരിച്ച ആഭരണം കണ്ടിട്ടും പിന്നെ പുരട്ടി തീരാത്ത ഫേഷ്യൽ ക്രീമിന്റെ വെളുപ്പും ചോപ്പിച്ച ചുണ്ടും കണ്ടിട്ടാ. അത് കണ്ടിട്ടാ ഒരുത്തൻ നിങ്ങളെ നോക്കുന്നതെങ്കിൽ ഓ പൊട്ടനാ. പെണ്ണിന്റെ മൊഞ്ചോള മനസ്സിനാ. ഒരാണിന് ദുനിയാവ് കിട്ടുന്ന ഏറ്റവും വലിയ സമ്പത്ത് എന്താണെന്നറിയോ? ആണിന്റെ മനസ്സറിഞ്ഞ് നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ഒരു പെണ്ണ. ഇപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ധൈര്യം ഉമ്മാരെ, നിങ്ങളെ ആണ് ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാ. നിങ്ങൾ ഇപ്പോഴും കഴിച്ചത് ഒരാണിന്റെ വേർപ്പ് പറ്റിയതാ. നിങ്ങൾ ഇപ്പോഴും ധരിച്ചത് നിങ്ങളോട് പോലും പരാതി പറയാതെ ഒരായുസ് മുഴുവൻ ആണ് അവന്റെ ജീവിതം കൊണ്ട് നീക്കിവെച്ചതാ. പകലന്തിയോളം കഷ്ടപ്പെട്ടും കുടുംബമെന്ന ഭാരം ചുമലിലേറ്റിയും ഒന്ന് പൊട്ടിക്കരയാൻ പോലും പറ്റാതെ ഒരാണ് ജീവിക്കുന്നുണ്ടെങ്കിൽ അവൻ ജീവിച്ച ജീവിതത്തിന്റെ ത്യാഗ ഉമ്മാരെ, ഭാര്യമാരെ, നിങ്ങളുടെ മുഖത്തുള്ള സമാധാനം, നിങ്ങൾ ഇപ്പോഴും അനുഭവിക്കുന്ന മനസ്സന്തോഷം, ആ ആണിനെ ഒന്നറിയാൻ, ഒന്ന് ചേർത്ത് പിടിച്ചിട്ടുള്ളത് മതിക്ക, ഉള്ളതിനനുസരിച്ച് നമുക്ക് ജീവിക്കാന്ന് കേൾക്കാൻ എല്ലാ ആണുങ്ങളും മോഹിക്കുന്നുണ്ട്. അവന്റെ നോട്ടം കൊണ്ട് നിങ്ങൾക്ക് അവനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവളാ ഏറ്റവും നല്ലൊരു തുണ. സഹോദരി ആയിഷയോട് എനിക്ക് പറയാനുള്ളത്, ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ, നല്ല പെണ്ണെന്നാൽ ഭർത്താവിന്റെ മനസ്സറിയുന്നവളാ, ഓന്റെ വരുമാനം അറിയുന്നവളാ, അവന്റെ മുഖത്ത് നോക്കിയാൽ അവന്റെ വേദന അറിയാൻ പറ്റുന്നവളാ, അവനെ പരാജയപ്പെടുത്താതെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജീവിപ്പിക്കുന്ന പെണ്ണ്. ഒരു ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവിയെ കല്യാണം കഴിച്ചത് അലി റളിയല്ലാഹു അൻഹു. ഒരു ദിവസം നേരം വെളുത്ത് പെട്ടെന്ന് ഭക്ഷണങ്ങൾ ഒരുക്കുന്ന ഫാത്തിമാന്റെ അരികിൽ ചെന്ന് അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തിനാ ഫാത്തിമ തിരക്ക് കൂട്ടുന്നത്? ഫാത്തിമ ബീവി അല്പം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അലി, ഇനി നിങ്ങൾക്ക് ഭക്ഷണം തരാൻ ഞാനില്ലെങ്കിലോ? അതൊരു വല്ലാത്ത വർത്താനാണ്. അന്ന് ഉച്ചയാകുമ്പോഴേക്കും റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണമായ മകൾ വഫാത്തായിട്ടുണ്ട്, മരിച്ചു പോയിട്ടുണ്ട്.
മരിച്ച ഫാത്തിമ ബീവിന്റെ മയ്യത്ത് മക്കളായ ഹസനെയും ഹുസൈനെയും കൂട്ടി അലി ഇബ്നു അബീ ത്വാലിബ് എന്ന ഭർത്താവ് വൃത്തിയായി കുളിപ്പിച്ചു. എന്നിട്ടൊരു പുതുമണവാട്ടിയെ പോലെ ഫാത്തിമ ബീവിന്റെ മയ്യത്തെടുത്ത് കബറിലേക്ക് വെച്ച് ആ കബറും പുറത്തേക്ക് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് അലി റളിയല്ലാഹു അൻഹു കബർ പറമ്പ് ഓടി മദീനത്തെ പള്ളിയിലേക്ക്. പള്ളിയുടെ ഒന്നാമത്തെ സഫിലിരുന്ന് നെഞ്ചു പൊട്ടിക്കരയുന്ന അലി റളിയല്ലാഹുവിന്റെ തോളത്ത് കൈവച്ച് സഹാബത്ത് ചോദിച്ചു, അലി, അത്രക്കിഷ്ടായിരുന്നു നിങ്ങൾക്ക് നിങ്ങളെ ഫാത്തിമാനെ? അങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു അലി നിങ്ങൾ നിങ്ങളെ ഫാത്തിമാനെ? ആകാശത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട് അലി ഇബ്നു അബീ ത്വാലിബ് അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചോനെ, ഫാത്തിമാനെ നീ കൊണ്ടുപോയത് ഞാൻ അംഗീകരിച്ചു, അത് മരണ, അത് നാളെ ഞാനും പോണ്ടോനാ. പക്ഷേ റബ്ബേ, ഫാത്തിമയില്ലാതെ അവളുടെ ഓർമ്മയിൽ എന്നെ നീ ഒറ്റക്കാക്കിയിട്ടുണ്ടെങ്കിൽ അവളില്ലാത്ത ഈ ലോകം വല്ലാ കെട്ടിയ ആണിന്റെ മനസ്സിലെ വില അത് നേടാൻ ഒരു ഭാര്യക്ക് പറ്റിയിട്ടില്ലേ? പിന്നെന്ത് സമ്പാദ്യം അമ്മാരെ നിങ്ങൾക്ക് ദുനിയാവെന്നും തിരിച്ചുകൊണ്ടുപോകാനുണ്ട്? സഹോദരി ആയിഷയോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളതും ഉദൈഫിന്റെ മനസ്സറിയണം. ഉദൈഫിന്റെ മാതാപിതാക്കളെ സ്വന്തം വാപ്പയമ്മയായിട്ട് കാണണം. ഞാൻ കയറി ചെന്ന വീട്ടിൽ എന്റെ നാവ് കൊണ്ടോ സ്വഭാവം കൊണ്ടോ ഒരു മനസ്സും വേദനിക്കുന്നില്ലെന്ന് ഉറപ്പിച്ച ഈ ഭൂലോകത്ത് ഹുദൈഫിന് കിട്ടാവുന്ന ഏറ്റവും വലിയ മഞ്ച ആ പെണ്ണിന്റെ മനസ്സ്. ആ തിരിച്ചറിവാണ് മനുഷ്യരെ കുടുംബം. ഞാൻ അവസാനിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ ഇസ്ലാമിലെ വിവാഹം. പരസ്പരം മനസ്സിന്റെ ഈഗോ മാറ്റിവെച്ച് ക്ഷമിച്ചും സഹിച്ചും ജീവിച്ച കിട്ടുന്ന ദുനിയാവിലെ ആയുസ് ഓരോ സെക്കൻഡും മനോഹര. അതിന് പകരം പണമുണ്ടാക്കാനും ഈഗോ കാണിക്കാനും മത്സരിച്ചോടാനാണെങ്കിൽ മരിക്കാൻ നേരത്ത് മുതലൊക്കെ ഉണ്ടാകും, നാട്ടുകാരുടെ ഇടയിൽ നല്ല സൽപ്പേരുണ്ടാവും. പക്ഷേ ദുനിയാവിൽ പടച്ചോൻ തന്ന ദിവസങ്ങളിൽ ഒന്നുപോലും മനസ്സമാധാനത്തോടെ ജീവിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാ കുടുംബങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, അള്ളാഹു തരുന്നതൊരു പത്ത് കൊല്ലാണെങ്കിൽ ആ പത്ത് കൊല്ലം ആസ്വദിച്ച് ജീവിക്കും മനുഷ്യരെ. പരസ്പരം സ്നേഹിച്ചും പ്രണയിച്ചും പരസ്പരം കടമ നിർവഹിച്ചും. നാളെ ഞാൻ മരിച്ചു കിടക്കുമ്പം എന്റെ മയ്യത്തിന്റെ മുഖത്ത് നോക്കി നാട്ടുകാർ എന്തു കുറ്റം പറഞ്ഞാലും എന്റെ പെണ്ണ് പറഞ്ഞാ മതി, അയാൾ എന്റെ ഒരു സൗഭാഗ്യമായിരുന്നു റബ്ബേ എന്ന് പറഞ്ഞ അള്ളാഹു തരുന്നൊരു വാക്കുണ്ട്, അവനെ പടച്ചോൻ ഏത് സെക്കൻഡിലും സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കുന്നു. ആ തിരിച്ചറിവാണ് കുടുംബം, അതാണ് ജീവിതം. അത്രയേ ഉള്ളൂ ജീവിതം. ഏത് നിമിഷവും അവസാനിക്കാവുന്ന ഒരു സമയം. ഇന്നിവിടെ നടക്കുന്നൊരു വിവാഹം റബ്ബിന്റെ അരികിലുള്ള ഏറ്റവും നല്ല ഇണകളിൽ അള്ളാഹു ഉൾപ്പെടുത്തുകയും കൺകുളിർമയുള്ള മക്കളെ കൊണ്ട് അള്ളാഹു ഈ കുടുംബത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നാഥാ, മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് പരീക്ഷിക്കപ്പെടുന്നുണ്ട്. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ മനസ്സ് പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് റബ്ബേ. ആരുടെ സ്വഭാവത്തിനാണോ മാറ്റമുണ്ടാകേണ്ടത് ആ മാറ്റം കൊടുത്ത് എല്ലാ കുടുംബത്തിലും നീ സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക.
മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. ഒരൊറ്റ കാര്യം കൂടി, വാപ്പ കൈപിടിച്ചേൽപ്പിച്ചു സ്വീകരിച്ചു എന്ന് ഹുദൈഫ് പറഞ്ഞ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ബാറക്കല്ലാഹു ലകുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർന്ന് മൂന്ന് തവണ. അറബി അറിയാത്തവരോ അമുസ്ലിം സഹോദരങ്ങളോ ഉണ്ടെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ മതി. പടച്ചോനെ, എന്റെ എല്ലാ സമാധാനവും സന്തോഷവും ബർക്കത്തും ഈ രണ്ട് കുടുംബങ്ങൾക്കും നീ കൊടുക്കണേ എന്നാ. ശേഷം ഇവര് ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിച്ചിട്ട് പറയണം, അല്ലാഹു മഗ്ഫിർ ലഹും വർഹംഹും വബാരിക് ഫീമാ റസഖ്തഹും. ഇതിന്റെ വകയല്ല കേട്ടോ, അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതാ. ആ ഭക്ഷണം കഴിച്ച് നിങ്ങൾ ഉടനെ പറയണം, റബ്ബേ ഞങ്ങൾക്ക് ഈ സന്തോഷത്തിൽ ഒരു പിടി ഭക്ഷണം തന്നതിന്റെ കൂലി ഹുദൈഫിനും ആയിഷക്കും നീ സ്വർഗത്തിലെത്തുന്നവരെ കാവലാക്കി കൊടുക്കണേ എന്നാ. ഈ പ്രാർത്ഥനയൊന്നും പ്രാർത്ഥിക്കാതെ ഭക്ഷണം കഴിച്ചിറങ്ങിപ്പോകുമ്പോ പടച്ചോൻ മലക്കളോട് പറയുന്ന ഒരു ഗുണവും ഇല്ലാണ്ട് തിന്നു പോണത് കണ്ടോ? ഈ പ്രാർത്ഥനയൊന്നും ആർക്കും വേണ്ട. എല്ലാവർക്കും കുറെ പടകം പൊട്ടിക്കണം, പാട്ടി വെച്ച് തുള്ളണം, ജെ സി ബി കൊണ്ടുവരണം, ഒട്ടകപ്പുറത്ത് കയറ്റണം, ആനപ്പുറത്ത് എഴുന്നള്ളിക്കണം എന്നൊക്കെ ആയപ്പോഴാ പടച്ചോൻ വിടാതെ നമ്മളെ പിടികൂടി. ഈ പറഞ്ഞതിന്റെ അർത്ഥം കല്യാണപ്പുര മരിച്ച പൊരയോലാക്കണമെന്നല്ല. കുട്ടികൾ കളിക്കട്ടെ, പാട്ട് പാടട്ടെ, തുള്ളട്ടെ, ആഘോഷിക്കട്ടെ. പിയാപ്പനെ പത്താൾ കൈയൊട്ടി കൊണ്ടുവരുന്നതോ ഒരേ കുപ്പായിടുന്നതോ കൂളിംഗ് ഗ്ലാസ് ഇടുന്നതോ അല്ല കുറ്റം. മറിച്ച് പത്തായിരം റുപ്യ പൊട്ടിത്തീരുമ്പോ, തുള്ളിക്കളിക്കാൻ വേണ്ടി ഇരുപത്തയ്യായിരം വാടക കൊടുത്ത് ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവരുമ്പോ പത്തുറുപ്യക്ക് ഗതിയില്ലാത്ത ജീവിക്കുന്നവന്റെയും കണ്ണ് നമ്മൾ കാണണം. അത് അറിയണേ. മെഡിക്കൽ കോളേജിന്റെ വരാന്തയിലേക്ക് ചെന്നാ മതി. പുലർച്ചെ നാലേ മുക്കാലിന്റെ കഞ്ഞിക്കും പയറിനും വേണ്ടി ക്യൂ നിൽക്കുന്നവന്റെ നെഞ്ചിന്റെ ഉള്ളിലെ പടപ്പറിഞ്ഞ ഒരു ഉറുപ്യ കളയാൻ തോന്നൂല മനുഷ്യര്. ആ തിരിച്ചറിവാണ് മതം, ആ ബോധമാണ് ഇസ്ലാം. അല്ലാണ്ട് മതം മനുഷ്യരെ പ്രയാസപ്പെടുത്തുന്നൊന്നല്ല. ഫസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.